കോവിഡ് ബാധിച്ച് മരിച്ച കോൺഗ്രസ് പ്രവർത്തകൻ ഓട്ടോ ഡ്രൈവർ വോൾഗ ഷൗക്കത്തിന്റെ കടബാധ്യതകൾ തീർത്ത് ആധാരം എടുത്തു നൽകി കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഷൗക്കത്തിന്റെ മാതാവ് സുഹറയ്ക്ക് ആധാരം കൈമാറി. കോവിഡ് ബാധിച്ച് ഷൗക്കത്ത് മരിക്കുമ്പോൾ വീടിന്റെ ആധാരം ചാവക്കാട് ഫർക്ക റൂറൽ ബാങ്കിൽ പണയത്തിലായിരുന്നു. വലിയൊരു സംഖ്യ ബാധ്യതയുള്ള ആധാരം തിരിച്ചെടുക്കാൻ ഇനി തങ്ങൾക്കാവില്ലെന്ന് ഷൗക്കത്തിന്റെ മാതാവ് അന്നത്തെ എം പി ടി എൻ പ്രതാപനോട് പറഞ്ഞിരുന്നു. ഈ വിവരം പ്രതാപൻ റൂറൽ ബാങ്ക് പ്രസിഡന്റ് സി എ ഗോപപ്രതാപനെ അറിയിച്ചു. അതോടെ വിഷയം ഗോപപ്രതാപൻ ഏറ്റെടുത്തു. പൊതുജനങ്ങളിൽ നിന്ന് യാതൊരു പിരിവും കൂടാതെ ബാങ്കിൽ നാലര ലക്ഷം രൂപ അടച്ച് ആധാരം തിരിച്ചെടുക്കുകയും ചെയ്തു. ഗോപപ്രതാപന്റെ ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിലുള്ള വേതനം പൂർണ്ണമായി ഇതിനായി വിനിയോഗിച്ചു. ഇതിനു പുറമെ മറ്റ് ഡയറക്ടർമാരുടെ സിറ്റിംഗ് ഫീസും ബാങ്ക് ജീവനക്കാരുടെ സഹകരണവും ഷൗക്കത്തിന്റെ കുടുംബത്തിന് തുണയായി. കൈമാറ്റ ചടങ്ങിൽ P T Ajay Mohan, Joseph Chalissery, Beena Ravishankar, bank vice chairman P V Badaruddin, block president Aravindan Pallath, H M Noufal, Beena Ravishankar, K V Sathar, Ranjith Paliyath എന്നിവർ പങ്കെടുത്തു. ഷൗക്കത്തിന്റെ മാതാവും സഹോദരനും ചേർന്നാണ് നിറകണ്ണുകളോടെ ചെന്നിത്തലയിൽ നിന്ന് ആധാരം ഏറ്റുവാങ്ങിയത്.
കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന വോൾഗ ഷൗക്കത്ത് എന്നവർ മരണപ്പെട്ടു. ഈ പാർട്ടിയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു വോൾഗ ഷൗക്കത്ത്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു.